പുറപ്പാട് 18-ാം അധ്യായം. ദൈവം മോശയ്ക്കും അവിടുത്തെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതെല്ലാം, അതായത് കർത്താവ് ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് മിദിയാന്റെ പുരോഹിതനും മോശയുടെ അമ്മായിയപ്പനുമായ ജത്രോ കേട്ടു. മോശയുടെ ഭാര്യ സിപ്പോറായെ അവർ പറഞ്ഞയച്ചതിനെ തുടർന്ന് മോശയുടെ അമ്മായിയപ്പൻ ജത്രോ സ്വീകരിച്ചിരുന്നു അവളുടെ രണ്ട് പുത്രന്മാരെയും. അവരിൽ ഒരുവൻ്റെ പേര് ഗർഷോം, കാരണം അന്യനാട്ടിൽ ഞാൻ പ്രവാസിയാണ് എന്ന് അവൻ പറഞ്ഞിരുന്നു. അപരൻ്റെ പേര് എലിയേസർ, കാരണം എൻ്റെ പിതാവിൻ്റെ ദൈവം എൻ്റെ സഹായമാണ്, അവിടുന്ന് ഫറവോയുടെ വാളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചു. മോശയുടെ അടുക്കലേക്ക് അവൻ പാളയമടിച്ചിരുന്ന ദൈവത്തിൻ്റെ മലയുള്ളിടത്തെ മരുഭൂമിയിലേക്ക് മോശയുടെ അമ്മായിയപ്പൻ ജത്രോയും മോശയുടെ മക്കളും ഭാര്യയും വന്നു. മോശയോട് അവൻ പറഞ്ഞു, നിന്റെ അമ്മായിയപ്പനായ ഞാൻ ജത്രോ നിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. നിന്റെ ഭാര്യയും അവളോടൊപ്പം രണ്ട് പുത്രന്മാരുമുണ്ട്. മോശ തൻ്റെ അമ്മായിയപ്പനെ എതിരേൽക്കാൻ പുറത്തേക്കിറങ്ങി. അവൻ അവനെ വണങ്ങുകയും ചുംബിക്കുകയും ചെയ്തു. അവർ പരസ്പരം ക്ഷേമാന്വേഷണം നടത്തി. എന്നിട്ട് കൂടാരത്തിലേക്ക് പോയി. ഇസ്രായേൽക്കാരെ പ്രതി കർത്താവ് ഫറവോയോടും ഈജിപ്തുകാരോടും ചെയ്ത സകലതും, വഴിയിൽ വെച്ച് തങ്ങൾക്ക് നേരിട്ട സകല കഷ്ടതയും, എന്നാൽ കർത്താവ് തങ്ങളെ വിമോചിപ്പിച്ചതും മോശ തൻ്റെ അമ്മായിയപ്പനോട് വിവരിച്ചു. ഈജിപ്തുകാരുടെ കരങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചുകൊണ്ട് കർത്താവ് അവർക്കു ചെയ്ത സകല നന്മകളെയും കുറിച്ച് ജത്രോ ആഹ്ലാദിച്ചു. ജത്രോ പറഞ്ഞു, ഈജിപ്തുകാരുടെ കയ്യിൽ നിന്നും ഫറവോയുടെ കയ്യിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച ജനത്തെ ഈജിപ്തുകാരുടെ കൈക്കീഴിൽ നിന്ന് വിമോചിപ്പിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അക്കൂട്ടർ ഇവരുടെ മേൽ കാണിച്ച ധാർഷ്ട്യഭാവം കൊണ്ട് തന്നെ എല്ലാ ദേവന്മാരെയും കാൾ വലിയവൻ കർത്താവാണെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. മോശയുടെ അമ്മായിയപ്പൻ ജത്രോ ദൈവത്തിന് ഹോമവസ്തുവും ബലിവസ്തുക്കളും കൊണ്ടുവന്നു. ജത്രോയോടൊന്നിച്ച് ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിക്കുന്നതിന് അഹറോനും ഇസ്രായേലിലെ എല്ലാ ശ്രേഷ്ഠന്മാരും വന്നു. പിറ്റേ ദിവസം മോശ ജനത്തെ ന്യായവിചാരണ ചെയ്യാൻ ഉപവിഷ്ടനായപ്പോൾ ജനം പ്രഭാതം മുതൽ പ്രദോഷം വരെ മോശയുടെ പക്കൽ നിൽക്കാനിടയായി. മോശ ജനത്തിനു വേണ്ടി ചെയ്യുന്നതെല്ലാം കണ്ടപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ ജത്രോ ചോദിച്ചു, ജനത്തോട് നീ ചെയ്യുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് നീ ഇവിടെ ഒറ്റയ്ക്ക് ഉപവിഷ്ടനായിരിക്കുന്നതും ജനമെല്ലാം പ്രഭാതം മുതൽ പ്രദോഷം വരെ നിന്റെ പക്കൽ നിൽക്കുന്നതും?
മോശ തൻ്റെ അമ്മായിയപ്പനോട് പറഞ്ഞു, ദൈവത്തോടാരായാൻ ജനം എൻ്റെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ. എന്തെന്നാൽ അവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ അവർ എൻ്റെ അടുക്കൽ വരുന്നു. അവർക്കിടയിൽ ഞാൻ ന്യായവിചാരണ നടത്തുകയും ദൈവത്തിൻ്റെ ചട്ടങ്ങളും അവിടുത്തെ നിയമങ്ങളും അവരെ അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മോശയുടെ അമ്മായിയപ്പൻ അവനോട് പറഞ്ഞു, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഉചിതമല്ല. നീയും നിന്നോടൊപ്പമുള്ള ഈ ജനവും ക്ഷീണിച്ച് വിവശരാകും. കാരണം ഈ കാര്യം നിനക്ക് താങ്ങാവുന്നതിനേക്കാൾ ഭാരിച്ചതാണ്. നിനക്ക് തനിയെ അത് ചെയ്യാനാവില്ല. ഇപ്പോൾ എൻ്റെ സ്വരം കേൾക്കുക. ഞാൻ നിന്നെ ഉപദേശിക്കാം. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നീ ജനത്തിനു വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിലായിരിക്കണം. കാര്യങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുകയും വേണം. ചട്ടങ്ങളും നിയമങ്ങളും നീ അവരെ പഠിപ്പിക്കണം. അവർ ചരിക്കേണ്ട മാർഗവും ചെയ്യേണ്ട പ്രവൃത്തിയും നീ അവരെ അറിയിക്കണം. മുഴുവൻ ജനത്തിലും നിന്നായി കാര്യപ്രാപ്തിയും ദൈവഭയവുമുള്ള ആളുകളെ, സത്യസന്ധരായ നീചലാഭം വെറുക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് അവരെ സഹസ്രാധിപന്മാരായും ശതാധിപന്മാരായും അർദ്ധശതാധിപന്മാരായും ദശാധിപന്മാരായും നീ അവരുടെ മേൽ നിയമിക്കുക. അവർ ഏതു സമയത്തും ജനത്തിനു വേണ്ടി ന്യായം വിധിക്കട്ടെ. ഗൗരവമുള്ള വിഷയമെല്ലാം അവർ നിന്റെ അടുത്ത് എത്തിക്കട്ടെ. ലഘുവായ വിഷയമെല്ലാം അവർ തന്നെ ന്യായവിചാരണ ചെയ്യട്ടെ. അങ്ങനെ നീ നിന്റെ മേൽ നിന്ന് ഭാരം ലഘൂകരിക്കുകയും അവർ നിന്നോടൊപ്പം ഭാരം വഹിക്കുകയും ചെയ്യട്ടെ. നീ ഇക്കാര്യം ചെയ്യുകയാണെങ്കിൽ ദൈവം നിന്നോട് കൽപ്പിക്കുക കൂടി ചെയ്താൽ നിനക്ക് പിടിച്ചു നിൽക്കാനാകും. ഈ ജനമെല്ലാം സമാധാനത്തിൽ സ്വന്തം സ്ഥലത്തേക്ക് പോകുകയും ചെയ്യും. മോശ തൻ്റെ അമ്മായിയപ്പൻ്റെ സ്വരം കേട്ട് അവൻ പറഞ്ഞതെല്ലാം പ്രവർത്തിച്ചു. മോശ ഇസ്രായേൽ മുഴുവനിൽ നിന്ന് കാര്യപ്രാപ്തിയുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് അവരെ ജനത്തിൻ്റെ മേൽ തലവന്മാരായി സഹസ്രാധിപന്മാരായും ശതാധിപന്മാരായും അർദ്ധശതാധിപന്മാരായും ദശാധിപന്മാരുമായി നിയമിച്ചു. അവർ എല്ലാ സമയത്തും ജനത്തിന് ന്യായപാലനം ചെയ്തു. പ്രയാസമുള്ള കാര്യമെല്ലാം അവർ മോശയുടെ അടുത്ത് എത്തിച്ചു. ലഘുവായ കാര്യത്തിലെല്ലാം അവർ തന്നെ ന്യായം വിധിച്ചു. അനന്തരം മോശ തൻ്റെ അമ്മായിയപ്പനെ യാത്രയയച്ചു. അവൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി.